ഹായ് എവ്രി വൺ, ഞാൻ നിങ്ങളെ ഉം, ഒരു ഞങ്ങൾ ഞാനിവിടെ കണ്ട ഒരു പ്രത്യേകത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, നമ്മളിവിടെ ഗ്രോസറീസ് വാങ്ങാൻ പോകുമ്പോൾ ഫുഡ് ഐറ്റംസ് വാങ്ങുമല്ലോ. ആ ഫുഡ് ഐറ്റംസിന്റെ പാക്കറ്റിൽ Nutri-Score എന്ന് പറഞ്ഞാൽ അവർ കാണിച്ചിട്ടുണ്ടാവും. ആ Nutri-Score എന്ന് പറയുന്നത് ആ ഫുഡ് ഐറ്റം എത്രമാത്രം ന്യൂട്രീസ് ന്യൂട്രീഷൻ വാല്യൂ ഉള്ളതാണ് എന്നുള്ളതാണ് ആ കാണിച്ചിരിക്കുന്നത്. അതായത് അത് ഹെൽത്തി ഹെൽത്തി ഫുഡാണോ അല്ലെങ്കിൽ അൺഹെൽത്തി ഫുഡാണോ എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ പല ഐറ്റംസും നമ്മൾ വിചാരിക്കില്ല ഇത് അൺഹെൽത്തി ആണോ എന്ന് വിചാരിക്കത്തില്ല. അങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നും എങ്ങനെയാണ് പാക്കറ്റിലും അവർ മാർക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു കാഷ്യൂവിന്റെ പാക്കറ്റാണ്. കാഷ്യൂവിന്റെ പാക്കറ്റിൽ ഇത് ഇതാണ് ന്യൂട്രീഷൻ സ്കോർ എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്നത്. ഇപ്പോൾ A B C D E എന്ന് വരെ അവർ കാണിച്ചിട്ടുണ്ടാവും. അതിൽ ന്യൂട്രീഷൻ സ്കോർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ കാഷ്യൂവിന്റെ അവർ കൊടുത്തിരിക്കുന്നത് ഡി ആണ് കൊടുത്തിരിക്കുന്നത്. Because ഈ കാഷ്യൂവിൽ അവർ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്, അതായത് ഷുഗർ കോട്ടിംഗ് ഉണ്ട് ഇത്, അതുകൊണ്ടാണ് അവർ ഡി എന്നിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഇത് ഇതും കാഷ്യൂ ആണ്, പക്ഷേ ഇതിന്റെ ന്യൂട്രീഷൻ സ്കോർ എന്ന് പറയുന്നത് സി ആണ്. കാരണം ഇതിന് എരിവ് എരിവുണ്ട് അതിന്, അതുകൊണ്ടായിരിക്കാം. ഇത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ അതിൽ എ എന്നാണ് അവർ കൊടുത്തേക്കുന്നത്. ഇവിടെ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള എല്ലാത്തിനും ഇ ആണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ആണ് ബിസ്ക്കറ്റ് നമുക്ക് പക്ഷെ വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. ബിസ്ക്കറ്റ് കുട്ടികളുള്ളതുകൊണ്ട് ബിസ്ക്കറ്റ് നമ്മൾ എന്തായാലും വാങ്ങും. പക്ഷെ അതിന്റെ ന്യൂട്രീഷൻ Nutri-Score എന്ന് പറയുന്നത് ഇ ആണ്. പിന്നെ അതുപോലെ ഇത് ഒരു പീനട്ടിന്റെ സ്നാക്സ് ആണ്. അതിന്റെ Nutri-Score ഡി ആണ് കൊടുത്തേക്കുന്നത്. ഇത് ചോളത്തിന്റെ ഒരു സ്നാക്സ് ആണ്, പക്ഷേ അതിന്റെ Nutri-Score ബി ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇത് റൈസ് വാഫിലും ഇത് ചോളത്തിന്റെ കൂടിയാണ്. ഇപ്പോൾ റൈ അരി അരിയുടെ വേഫൽസ് ആണിത്. അതിന്റെ Nutri-Score കൊടുത്തേക്കുന്നത് എ ആണ്. അതുപോലെ ഇത് ചോളത്തിന്റെ ആണ്, ഇത് ചോളത്തിന്റെ എ ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇത് റൈസിന്റെ ആണ്, അത് റൈസിന്റെയും എ ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് വാങ്ങുമ്പോൾ Nutri-Score എ ഉള്ളത് വാങ്ങാൻ ശ്രമിക്കുക. പക്ഷേ ബിസ്ക്കറ്റിനൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കുട്ടികൾക്ക് അതല്ലേ ഇഷ്ടം. അപ്പോൾ ബിസ്ക്കറ്റൊന്നും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം കുറച്ച് വാങ്ങിക്കാൻ നോക്കുക, അല്ലെങ്കിൽ എ ഉള്ള Nutri-Score ഉള്ള ഫുഡ് ഐറ്റംസ് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.